പരിശുദ്ധ കന്യാമറിയത്തിന്റെയും വിശുദ്ധ തോമാശ്ലീഹായുടെയും വിശുദ്ധ സെബസ്ത്യാനോസിന്റെയും സംയുക്ത തിരുനാൾ മഹോത്സവം രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജൂലൈ പതിനൊന്ന്, പന്ത്രണ്ട്, പതിമൂന്ന് തീയതികളിൽ നോർത്താംപ്ടണിലെ Saint Gregory the Great R C ചർച്ചിൽ വെച്ച് ആഘോഷിക്കുന്നു. Saint Thomas the Apostle Syro Malabar Mission Northampton സംഘടിപ്പിക്കുന്ന പരിപാടികളുടെ ഭാഗമായി ജൂലൈ പതിനൊന്ന് വെള്ളിയാഴ്ച വൈകിട്ട് അഞ്ച് നാൽപ്പത്തിയഞ്ചിന് കൊടിയേറ്റം mission director father Sebastian Pottananiyil C M F നിർവഹിച്ചു. തുടർന്ന് നടന്ന വിശുദ്ധ കുർബാനയ്ക്ക് ഫാദർ ഡിറ്റോ ഡേവസിയായിരുന്നു മുഖ്യ കാർമ്മികത്വം വഹിച്ചത്. ജൂലൈ പന്ത്രണ്ട് വിശുദ്ധ കുർബാനയ്ക്ക് father Elvis Kocheril M C B S മുഖ്യ കാർമ്മികത്വം വഹിക്കും. ജൂലൈ പതിമൂന്ന് ഞായറാഴ്ച വൈകിട്ട് മൂന്ന് മണിയോടെ നടത്തപ്പെടുന്ന റാസ കുർബാനയ്ക്ക് ഫാദർ ആന്റണി ചുണ്ടലിക്കാട്ട് മുഖ്യ കാർമ്മികത്വം വഹിക്കും. സഹകാർമ്മികത്വം ഫാദർ എബിൻ നീറുവേലിൽ, ഫാദർ ജിത്തു ജെയിംസ് എന്നിവരും നിർവഹിക്കും. തിരുക്കർമ്മങ്ങളിൽ പങ്കെടുത്ത് അനുഗ്രഹങ്ങൾ പ്രാപിക്കുവാൻ ഏവരെയും ക്ഷണിക്കുന്നതായി സംഘാടകരായ ശ്രീ തോമസ് ജോസഫ്, ശ്രീ സനീപ് ജോസഫ്, ശ്രീ ജിതിൻ ജെയിംസ് എന്നിവർ അറിയിച്ചു. ഈ വാരാന്ത്യത്തിൽ യു കെ ശക്തമായ ഉഷ്ണതരംഗം നേരിടുന്നതിനാൽ തണുപ്പ് നിലനിർത്താനും ഉയർന്ന താപനില മൂലമുണ്ടാകുന്ന ആരോഗ്യ പ്രശ്നങ്ങൾ ഒഴിവാക്കാനും വീടുകളുടെ ജനാലകളും കർട്ടനുകളും അടച്ചിടണമെന്ന് കാലാവസ്ഥാ നിരീക്ഷകർ നിർദ്ദേശിക്കുന്നു. ഇംഗ്ലണ്ടിലെയും വെയിൽസിലെയും ചില ഭാഗങ്ങളിൽ ശനിയാഴ്ച താപനില മുപ്പത്തിമൂന്ന് ഡിഗ്രി സെൽഷ്യസ് വരെ എത്തുമെന്ന് മെറ്റ് ഓഫീസ് പറയുന്നു. വെള്ളിയാഴ്ച മുപ്പത്തിരണ്ട് ഡിഗ്രി സെൽഷ്യസ് വരെ ഉയർന്ന താപനിലയും ഞായറാഴ്ച ഇരുപത്തിയൊൻപത് മുതൽ മുപ്പത് ഡിഗ്രി സെൽഷ്യസ് വരെ ചൂടുണ്ടാകുമെന്നും പ്രതീക്ഷിക്കുന്നു. തിങ്കളാഴ്ച താപനില ഇരുപത്തിയെട്ട് ഡിഗ്രി സെൽഷ്യസിനോടടുത്ത് തുടരുകയും ചൊവ്വാഴ്ച താപനില ഇരുപത്തിമൂന്ന് ഡിഗ്രി സെൽഷ്യസായി കുറയുകയും ചെയ്യുമെന്നാണ് മെറ്റ് ഓഫീസ് പറയുന്നത്. ചൊവ്വാഴ്ച വരെ രാജ്യമെമ്പാടും യു കെ ആരോഗ്യ സുരക്ഷാ ഏജൻസി ഹീറ്റ് ഹെൽത്ത് അലർട്ട് നൽകിയിട്ടുണ്ട്. ജനാലകൾ തുറക്കുന്നത് നല്ലതാണെന്ന് തോന്നുമെങ്കിലും ദിവസത്തിലെ ഏറ്റവും ചൂടേറിയ സമയത്ത് അങ്ങനെ ചെയ്യുന്നത് കൂടുതൽ ചൂടുള്ള വായു അകത്തേക്ക് കടത്തിവിടുമെന്ന് വിദഗ്ധർ പറയുന്നു. ഈ വർഷം മുൻകാലങ്ങളെ അപേക്ഷിച്ച് ഉഷ്ണതരംഗം ദൈർഘ്യമേറിയതും വ്യാപകവുമാണെന്ന് കാലാവസ്ഥാ നിരീക്ഷകൻ ജേസൺ കെല്ലി പറഞ്ഞു. സ്കോട്ട്ലൻഡിലെ ചില പ്രദേശങ്ങളിലും ഉഷ്ണതരംഗ സാഹചര്യങ്ങൾ കാണാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് പ്രാദേശിക കാലാവസ്ഥാ അപ്ഡേറ്റുകൾ പരിശോധിച്ച് ആവശ്യമായ മുൻകരുതലുകൾ എടുക്കാൻ ആളുകളോട് വിദഗ്ധർ നിർദ്ദേശിക്കുന്നു. ലണ്ടൻ ഗാറ്റ്വിക്കിലേക്കുള്ള എയർ ഇന്ത്യ സർവീസുകൾ താൽക്കാലികമായി നിർത്തുന്നു. ഇതിനു പകരം ഓഗസ്റ്റ് മുതൽ അഹമ്മദാബാദിൽ നിന്ന് ഹീത്രോയിലേക്കായിരിക്കും സർവീസ്. ഒക്ടോബർ വരെയെങ്കിലും ഇത് തുടരും. അഹമ്മദാബാദിൽ നിന്ന് ഗാറ്റ്വിക്കിലേക്ക് പറന്ന വിമാനമാണ് മെയ് പന്ത്രണ്ടിന് അപകടത്തിൽപ്പെട്ടത്. ഇതിനു പിന്നാലെ സർവീസുകൾ വെട്ടിക്കുറച്ചിരുന്നു. ഡൽഹി, മുംബൈ പോലെയുള്ള മെട്രോ നഗരങ്ങളെ ഹീത്രോ വിമാനത്താവളവുമായിട്ടും മറ്റു നഗരങ്ങളെ ഗാറ്റ്വിക്കുമായിട്ടുമാണ് എയർ ഇന്ത്യ ബന്ധിപ്പിച്ചിരുന്നത്. അമൃത്സർ, ഗോവ, കൊച്ചി എന്നിവിടങ്ങളിൽ നിന്നുള്ള ഗാറ്റ്വിക് സർവീസുകൾ നേരത്തെ തന്നെ അവസാനിപ്പിച്ചിരുന്നു. ഡൽഹി ഹീത്രോ സർവീസുകളുടെ എണ്ണം കൂട്ടും. യാത്രക്കാർ കുറഞ്ഞതിനാൽ ഹീത്രോയിലും ഗാറ്റ്വിക്കിലും ജീവനക്കാരെ നിലനിർത്തേണ്ടതില്ലെന്ന തീരുമാനവും നീക്കത്തിനു പിന്നിലുണ്ടാകാം.